അപ്പോൾ പ്രിയപ്പെട്ടവരെ, NM RSSന്റെ ശാഖയിൽ NM എന്നെ പീഡിപ്പിച്ചു എന്നാണ് അനന്തു എന്ന് പറയുന്ന ഒരു യുവാവ് വന്നിട്ട് സമൂഹത്തോട് അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ പറഞ്ഞ് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. നമ്മൾ ആ വാർത്ത ആദ്യം മുതലേ കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഫീഡ്ബാക്കാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആരാണ് ഈ NM, ഏതാണ് ഈ NM എന്നുള്ള ആ ഒരു ചോദ്യം ആശങ്കയോടുകൂടി കേരള സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. NM ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിതീഷ് മുരളീധരൻ എന്നാണ് അയാളുടെ പേര്. അയാള് രണ്ടാമത്തെ വീഡിയോ അനന്തുവിന്റെ ആത്മഹത്യാ കുറിപ്പുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ വന്നതിന്റെ തൊട്ടു പിന്നാലെ ഇപ്പൊ 2 ദിവസമായിട്ട് അയാളുടെ സൈറ്റും ഓപ്പൺ അല്ല, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കടയും ഓപ്പൺ അല്ല എന്നുള്ളതൊക്കെയാണ് വാർത്തകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. സംഗതി ആള് മുങ്ങിക്കണം. കാരണം അത്രമേൽ ക്രൂരമായിട്ട് കുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അനന്തു തന്റെ മരണമൊഴിയിൽ പറഞ്ഞത്. അതനുസരിച്ച് കേസെടുത്തുകൊണ്ട് പോലീസ് മുന്നോട്ട് പോയ സാഹചര്യത്തിൽ ആരാണ് NM എന്നുള്ളത് രണ്ടാമത്തെ വീഡിയോയിൽ ഈ പറയുന്ന അനന്തു തുറന്നു പറഞ്ഞൊരു സാഹചര്യത്തിൽ സംഗതിപ്പെട്ടു. ഇനിയിപ്പോൾ നിതീഷ് മുരളീധരനെ കിട്ടിക്കഴിഞ്ഞാൽ ഏതൊക്കെ കുട്ടികളാണ് ഇങ്ങനെ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുള്ളത് എന്നുള്ളതൊക്കെ പുറത്ത് വരേണ്ട ഒന്നാണ്. നോക്കൂ, ഈ പറയുന്ന അനന്തു പറയാണ്, ഒരിക്കലും നിങ്ങൾ RSSകാരാണെങ്കിൽ അവരെ നിങ്ങൾ കൂട്ടിന് കൂട്ടരുത് എന്നുള്ളതാ. അത് അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും മകനാണെങ്കിലും ശരി എന്ന് പറഞ്ഞുകൊണ്ട് അത്രമേൽ വെറുക്കപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രമാണ്. കാരണം അത്രയും വർഗീയപരമായ ചിന്തകളുമായിട്ടാണ് അവർ നടക്കുന്നത് എന്ന് പച്ചക്ക് തുറന്നു പറയാം. 4-ാം വയസ്സിൽ തന്നെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവം. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോ ഷെഡ്യൂൾ ചെയ്തു വെച്ചു. ഷെഡ്യൂൾ ചെയ്തു വെച്ചിട്ട് കേരള സമൂഹത്തിന് മുമ്പിലേക്ക് ഇതിങ്ങനെ കൊടുക്കുകയാണ്. അത് അനുസരിച്ച് പോലീസ് സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യം നമുക്ക് NM ആരാന്ന് അറിയില്ലായിരുന്നു. നമ്മളിങ്ങനെ NM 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 കണ്ണ് സൗഖ്യമാ അമ്മമ്മ കണ്ണ് സൗഖ്യന്താ എന്ന് പറഞ്ഞ പോലെ ഒരു NM NM എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാനതിങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു പാട്ടൊക്കെയാണ് എന്റെ മനസ്സിൽ വന്നത്, ഇത് യാര് NM. അപ്പൊ ഇന്നാണ് NM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിതീഷ് മുരളീധരൻ എന്ന് പറയുന്ന, അതായത് BJPക്കാരനായി RSSകാരനായി നാട്ടിലൊക്കെ ആ ഐഡന്റിറ്റിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു പ്രമാദമായ ഒരു പ്രമുഖമായ ഒരു വ്യക്തിയാണ്. അയാളൊക്കെ മുങ്ങി, അയാളുടെ സ്ഥാപനമൊക്കെ അടഞ്ഞു കിടക്കണമെന്നൊക്കെ. എന്തായാലും നീതി പുലരേണ്ടതുണ്ട്, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട്. കുട്ടികളെ അവരുടെ രക്ഷിതാക്കൾ ജാഗ്രതയോടുകൂടി വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, അത്തരക്കാരെ അകറ്റി നിർത്തേണ്ടതുണ്ട്. അനന്തുവിന്റെ വാക്കുകൾ കേരള സമൂഹത്തോടാണ്. അത് ഏതെങ്കിലും RSSന്റെ ആളുകളോട് മാത്രമല്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളോട്, കേരള സമൂഹത്തോട് മുഴുവനാണ് പറയുന്നത്. നിങ്ങൾ RSSകാരനാണെങ്കിൽ അയാളെ പിന്നെ പിതാവാണെങ്കിലും മകനാണെങ്കിലും പിന്നെ കൂട്ടുകാരനാണെങ്കിലും ഒക്കെ അകറ്റി നിർത്തിക്കോ എന്നാണ് പറയുന്നത്. അത്രമേൽ വർഗീയ വിഷമാണ് അവരുടെ ഉള്ളിലുള്ളത് എന്ന് തുറന്നു പറയുമ്പോൾ ആ പറഞ്ഞ വാക്കുകളും നിതീഷ് മുരളീധരനെ പോലെയുള്ള ആളുകളുടെ ഒളിച്ചോട്ടവും കട അടക്കലും സൈറ്റ് ക്ലോസ് ചെയ്യലും ഒക്കെ, സോഷ്യൽ മീഡിയ സൈറ്റുകളൊക്കെ പിന്നെ ക്ലോസ് ചെയ്തുകൊണ്ട് പൂട്ടിക്കെട്ടിക്കൊണ്ട് മിന്നുന്ന മുങ്ങുന്ന ഒരു അവസ്ഥയും ഉണ്ടാകുമ്പോൾ എന്തൊക്കെയോ ഗൂഢമായ സംഭവങ്ങൾ അനന്തു പറഞ്ഞതുപോലെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സത്യാവസ്ഥ പുറത്തു വരട്ടെ, ശക്തമായ നടപടി ഉണ്ടാവട്ടെ എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഫോളോ അപ്പ് നമ്മളെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ളതും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.